V S അച്യുതാനന്ദന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിച്ചു വരണം. ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. വെന്റിലേറ്ററിൽ തുടരുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. രാവിലെ മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ട്. റഹീസ് റഷീദുണ്ട് പതിവ് പോലെ വി എസിന്റെ വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ. Rahees, very good morning Rahees. ഇപ്പോഴും ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഗുരുതരമാണ് അവസ്ഥ. വെന്റിലേറ്ററിൽ തന്നെയാണ് തുടരുന്നത്. വെന്റിലേറ്റർ സപ്പോർട്ട് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല നമ്മുടെ വി എസിന്, അല്ലേ?
Good morning Arun. Ventilator support V S അച്യുതാനന്ദനെ ആശുപത്രിയിൽ എത്തിച്ച ഉടൻ തന്നെ തുടങ്ങിയതാണ്. അത് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റമൊന്നുമില്ല. അതീവ ഗുരുതരാവസ്ഥ അങ്ങനെ തന്നെ തുടരുകയാണ്. രാത്രി ഉണ്ടായ രണ്ട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. ഒന്ന്, വി എസ് മരുന്നുകളോട് നല്ല രീതിയിൽ പ്രതികരിക്കുന്നു എന്നാണ് ഡോക്ടർമാർ രാവിലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. മറ്റൊന്ന്, ഇന്നലെ രാത്രി വി എസിൻ്റെ വി എസ് ഓക്സിജൻ്റെ അളവ്, ശ്വാസം ശ്വാസമെടുക്കുന്നത് കുറച്ച് കുറച്ച് നോക്കിയപ്പോൾ, അവർ കൃത്രിമമായി നൽകുന്ന സംവിധാനങ്ങൾ കുറച്ച് നോക്കിയപ്പോൾ വി എസ് ശ്വാസമെടുക്കാൻ, സ്വന്തം നിലയിൽ ശ്വാസമെടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊരു പോസിറ്റീവായ കാര്യമായാണ് ആശുപത്രി അധികൃതർ, ഡോക്ടർമാർ അതിനെ കാണുന്നത്. മറ്റു കാര്യങ്ങൾ, ഡയാലിസിസ് എഴുപത്തിരണ്ട് മണിക്കൂർ ഡയാലിസിസ് മിനിഞ്ഞാന്ന് വൈകിട്ടാണ് തുടങ്ങിയത്. ആ ഡയാലിസിസ് ഇടയ്ക്കൊന്ന് നിർത്തി, ഇന്നലെ റീസ്റ്റാർട്ട് ചെയ്തു ഒരു പതിനൊന്ന് പതിനൊന്നരയോടുകൂടി. അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. മറ്റു പ്രശ്നങ്ങൾ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ബി പി ഡയാലിസിസ് ഉണ്ടായിട്ടും അപകടകരമായ രീതിയിൽ ലോ ആയപ്പോൾ അത് നിർത്തിയതാണ്. പക്ഷെ അത് വീണ്ടും തുടങ്ങി, അതിന് ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകുന്നു എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഇന്ന് പതിവ് പോലെ പത്ത് മുപ്പതിന് മെഡിക്കൽ ബോർഡും ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ മെഡിക്കൽ ബുള്ളറ്റിനും പുറത്തിറങ്ങും. അപ്പോഴാണ് അതിൻ്റെ ഒരു ഔദ്യോഗിക സ്വഭാവത്തിൽ വി എസിൻ്റെ ആരോഗ്യം സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭിക്കുക. ഇതൊക്കെ വ്യക്തിപരമായും മറ്റും ഡോക്ടർമാരോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന വിവരങ്ങളാണ്.
ഓക്കെ ഓക്കെ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട് റഹീസ് കൂടുതൽ വിവരങ്ങൾക്കായി.
അരുൺ.
റഹീസ് ഓരോ മണിക്കൂറിലും ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നൽകിയാൽ നന്നായിരിക്കും. കാര്യം വി എസിൻ്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് ഒരുപാട് പ്രതികരണങ്ങളും ഒരുപാട് ചോദ്യങ്ങളും എത്തുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വി എസിൻ്റെ ആരോഗ്യനില, ആരോഗ്യം അദ്ദേഹം വീണ്ടെടുത്ത് മടങ്ങി വരണം എന്നാഗ്രഹിക്കുന്ന ഒട്ടേറെ മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ നൂറ്റിരണ്ട് വയസ്സാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് മനസ്സിലാക്കുക. ഏറെ പൊരുതാവുന്നിടത്തോളം പൊരുതിയ മനുഷ്യനാണ്, ഏറെ ബുദ്ധിമുട്ടിയ മനുഷ്യനാണ്, ഏറെ സമരപോരാട്ടങ്ങളിൽ നമുക്ക് നേതൃത്വം നൽകിയ മനുഷ്യനാണ്. ശരീരമൊന്ന് തളർന്നുപോയി എന്നുള്ളത് വാസ്തവമാണ്. അഞ്ചു വർഷമായി ആ അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ കാര്യമായി അദ്ദേഹം പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നില്ല എന്നതും പ്രേക്ഷകർ ശ്രദ്ധിക്കണം. നൂറ്റിരണ്ട് വയസ്സല്ലേ, ശരീരത്തിനെല്ലാം ഒരു പരിധിയില്ലേ എന്നുള്ളതാണ് അപ്പോഴും ഡോക്ടർമാർ ചോദിക്കുന്നത്. പക്ഷേ എപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് തിരിച്ചു മരുന്നുകളോട് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിലും അങ്ങനെയാണെന്ന് വി എസ് കൈവിട്ടിടത്ത് നിന്ന് കയറി വന്ന ചരിത്രമാണ് വി എസിനുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മാരാരിക്കുളത്ത് തോൽവി ഏറ്റുവാങ്ങുമ്പോൾ രാവിലെ ഇരിക്കുന്ന ഒരു വി എസിനെ നിങ്ങൾക്ക് കാണാം. അന്നൊരുപാട് പേര് കുത്തി കുത്തി ചോദിച്ചു, ഇത്രയും വലിയ മാധ്യമങ്ങളൊന്നും വന്നില്ല, എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ പാർട്ടിയിലെ വിഭാഗീയതയാണ് എന്നൊരൊറ്റ അക്ഷരം അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഒറ്റ വാചകമാണ്, എല്ലാം പാർട്ടി വിശദീകരിക്കും. ആ ഒറ്റ വാചകത്തിൽ അവസാനിച്ചു കേട്ടോ. അതാണ് വി എസ് എന്ന് പറയുന്നത്.